ഹായ് ഹലോ, ChempaneerPoovuവിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. അങ്ങനെ നമ്മുടെ ചന്ദ്രോദയത്തില് വലിയ വലിയ പൊട്ടിത്തെറികളാണ് നടക്കുന്നത്. ചന്ദ്രമതി നാറി നാണം കെട്ട് നിൽക്കുമ്പോൾ രേവതിക്ക് സച്ചി ഒരു സ്വർണ്ണ മാല മേടിച്ചു കൊടുത്തു. അത് രേവതി ആഗ്രഹിച്ചത് ഒരു സമ്മാനം തന്നെയായിരുന്നു. രേവതി ആഗ്രഹിച്ചതുപോലെ ആ ഒരു സമ്മാനം രേവതിയുടെ കൈകളിലേക്ക് എത്തുമ്പോൾ, അവിടെ രേവതിയുടെ കൈകളിൽ സ്വർണം എത്തുമ്പോൾ പണി കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത് ശ്രുതിക്കാണ്. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ എല്ലാവരെയും വിളിച്ചുകൂട്ടി സച്ചി എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ സർപ്രൈസ് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. ഇതിനിടയിലും ഈ ഒരു സ്വർണം തിരികെ തരണം, അല്ലെങ്കിൽ സ്വർണം തിരിച്ചു തരണം, എൻ്റെ ഭാര്യയുടെ കഴുത്തിൽ താലിമാല ഇല്ല എന്നൊക്കെ പറയണം, അല്ലെങ്കിൽ അങ്ങനെ ആയിരിക്കും സച്ചി പറയാൻ വരുന്നത് എന്നൊക്കെ ചന്ദ്രമതി ഊഹിച്ചെടുത്തു. അതിന്റെ പേരിൽ സച്ചി ഒരുപാട് കളിയാക്കി. എന്നാൽ സച്ചി തിരിച്ച് ചന്ദ്രമതിക്കിട്ടൊരു ഒരു പണി കൊടുത്തു. എൻ്റെ അച്ഛൻ രവീന്ദ്രനാണെന്നുണ്ടെങ്കിൽ, ഒറ്റ തന്തയ്ക്ക് പിറന്ന ആളാണെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നിങ്ങളെ കയ്യിൽ നിന്ന് ഞാൻ സ്വർണം മേടിക്കത്തില്ല, എനിക്കതിന്റെ ആവശ്യമില്ല എന്ന് സച്ചി പറഞ്ഞു. കാര്യം എന്താണെന്ന് രവീന്ദ്രൻ എടുത്തു ചോദിച്ചപ്പോൾ സച്ചി പതുക്കെ പോക്കറ്റിൽ നിന്നും ഒരു ബോക്സ് എടുത്തു, അത് തുറന്ന് കാണിച്ചു കൊടുത്തു. എൻ്റെ അമ്മ എപ്പോഴും എൻ്റെ ഭാര്യയെ കളിയാക്കും, കുറ്റപ്പെടുത്തും. എന്നാൽ ഇപ്പോ അവൾക്ക് ഒരു താലിമാല പോലും വാങ്ങിച്ചു കൊടുക്കാനുള്ള ഗതിയില്ല എന്നുള്ള രീതിയിൽ അമ്മ സംസാരിച്ചിരുന്നു. അതുകൊണ്ട് രേവതി ആഗ്രഹിച്ചതുപോലെ ആദ്യം തന്നെ അവൾക്ക് ഞാനൊരു താലിമാല വാങ്ങിച്ചിരിക്കുവാണ്, അതും ഞാൻ അധ്വാനിച്ച പൈസയിൽ എന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ തന്നെ സച്ചി ആ ഒരു താലിമാല എല്ലാവരും എടുത്ത് കാണിച്ചു കൊടുത്തു. എന്നിട്ട് രവീന്ദ്രനും കാണിച്ചു കൊടുത്തു. അത് കണ്ട പാടത്തിന് എല്ലാവർക്കും ഭയങ്കര സന്തോഷം തോന്നി. രവീന്ദ്രന് ഒരുപാട് സന്തോഷം തോന്നി. കണ്ടോ, സച്ചി പറഞ്ഞതുപോലെ, അല്ലെങ്കിൽ ഞാൻ രാവിലെ സച്ചിയോട് പറഞ്ഞതാണ്, സച്ചി നിന്റെ ഭാര്യ ആഗ്രഹിച്ചതുപോലെ നീ ആ ഒരു താലിമാല രേവതിക്ക് വാങ്ങിച്ചു കൊടുക്കണമെന്ന്. അത് പറഞ്ഞ് നാവെടുത്തില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ, അല്ലെങ്കിൽ മണിക്കൂറുകൾ കഴിഞ്ഞപ്പോൾ തന്നെ സച്ചി പറഞ്ഞ വാക്ക് പാലിച്ചു. രേവതിയുടെ കഴുത്തിൽ ആ മഞ്ഞ ചരട് മാറ്റി സ്വർണ്ണ താലി കയറാൻ വേണ്ടിയിട്ട് പോകുവാണ്. സച്ചി നീ നല്ല ബെസ്റ്റ് മകനാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുത്തു. ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു. ഇത്രയും നേ ഇത്രയും തൻ്റെ ഭാര്യ അത്രത്തോളം വേദനിപ്പിക്കുമ്പോൾ ഒരു കാരണവശാലും സച്ചിക്ക് അത് കണ്ടു നിൽക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ അത് ഒരിക്കലും മനസ്സ് ഉൾക്കൊള്ളാനായിട്ട് പറ്റത്തില്ല എന്നതിന്റെ ഒരു ഉത്തരം തന്നെയായിരുന്നു സച്ചി ആ ഒരു മാല രേവതിക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊടുത്തത്. അത് രവീന്ദ്രനെ കാണിച്ചു, എല്ലാവരെയും ഓടിച്ചോടിച്ച് കാണിച്ചു. പക്ഷേ അത് ഏറ്റവും കൂടുതൽ സച്ചി കാണിക്കാൻ ആഗ്രഹിച്ചതും കളിയാക്കാൻ ആഗ്രഹിച്ചതും ചന്ദ്രമതിയാണ്. അതുപോലെ തന്നെ കൊടുക്കുകയും ചെയ്തു. രാവിലെ ഇവിടെ ഓരോരുത്തരിങ്ങനെ വീമ്പിളക്കി, എൻ്റെ ഭാര്യയ്ക്ക് ഒരു താലിമാല വാങ്ങിച്ചു കൊടുക്കാൻ പോലും എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഒരു കാർ ഡ്രൈവറാണ് ജോലി, അപ്പോൾ ആ കാർ ഡ്രൈവറിന് ജോലി ചെയ്തുകൊണ്ട് അതിൽ നിന്നും ഒരു പൈസ പോലും സമ്പാദിക്കാൻ പറ്റത്തില്ല, ഒരു പൈസ കൊടുത്ത് ഒരു ഈ കുറച്ച് പൈസ കൊടുത്ത് പോലും രേവതിക്ക് ഒരു സ്വർണ്ണമാല പോലും വാങ്ങിച്ചു കൊടുക്കാനായിട്ട് പറ്റത്തില്ല എന്ന് ഇവിടെ കുറച്ചു പേര് പറഞ്ഞു.
അവർക്ക് വേണ്ടിയിട്ടുള്ള ഉത്തരവാണിതെന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതിയുടെ കൈ മുന്നിൽ ഈ മാല ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ട് അത് രേവതിയുടെ കയ്യിൽ കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുവാണ്. എന്തായാലും അവിടെ സുധിക്കും ശ്രുതിക്കും ഇത് ഇഷ്ടപ്പെട്ടില്ലെങ്കിലും വർഷയ്ക്കും ശ്രീകാന്തിനും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ശ്രീകാന്ത് സച്ചിയെ കെട്ടിപ്പിടിച്ചതിന് ശേഷം പറയുവാണ്, ഏട്ടാ എന്തുകൊണ്ട് നന്നായി, അന്ന് ഒരുപാട് പ്രശ്നങ്ങൾ, വർഷയുടെ അമ്മ വന്നതിന്റെ പിന്നാലെ ഒരുപാട് പ്രശ്നങ്ങൾ ഈ വീട്ടിൽ നടന്നപ്പോ ഈ മാല, ഇത് സ്വർണ്ണ സ്വർണ്ണയും സ്വർണ്ണ സാധനങ്ങൾ, രേവതി ചേച്ചിയുടെ എല്ലാ സ്വർണങ്ങളും അമ്മയുടെ കയ്യിൽ അമ്മയുടെ മുന്നിൽ കൊണ്ട് കൊടുത്തപ്പോ രേവതി ചേച്ചി ഒരു ശപഥം എടുത്തിരുന്നു. ആ ശപഥം ഇത്രയും പെട്ടെന്ന് നിറവേറ്റാൻ പറ്റിയതിൽ എന്തുകൊണ്ടും നല്ലത് തന്നെയാണ്. അല്ലെങ്കിൽ ഇത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു ശപഥം ഇത് ചേട്ടൻ ശരിയാക്കിയതിൽ ഒരുപാട് നന്ദിയുണ്ട്, ഏട്ടൻ ബെസ്റ്റ് ആണെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു ശ്രീകാന്തിന്. അങ്ങനെ രേവതിയുടെ കയ്യിൽ ഈ ഒരു മാല കൊടുത്തു. രേവതി സന്തോഷത്തോടു കൂടി വാങ്ങുകയും ചെയ്തു. എന്നിട്ട് എത്രയും പെട്ടെന്ന് തന്നെ രേവതി ഇത് കഴുത്തിലിടാനായിട്ട് ആവശ്യപ്പെട്ടു. പക്ഷെ എനിക്കിത് കഴുത്തിലിടാനായിട്ട് ഇപ്പൊ പറ്റത്തില്ല എന്നാണ് രേവതി പറഞ്ഞത്. അതെന്താ എന്ന് രേവതി ശ്രുതിയോട് ചോദി രേവതിയോട് ശ്രുതി ചോദിക്കുകയും, എന്നാൽ എൻ്റെ മനസ്സിലൊരു ഐഡിയ ഉണ്ട്, അതുപോലെ തന്നെ ഈ മാല ആ സമയത്ത് എൻ്റെ ഈ മാല എൻ്റെ കഴുത്തിൽ ഇടാവൂ, അല്ലാതെ ഇടാൻ പാടില്ല എന്ന് പറഞ്ഞിട്ട് അവിടെ രേവതി സംസാരിക്കുന്നുണ്ട്. അതെന്താ സംഭവം, അല്ലെങ്കിൽ എന്ത് ആഗ്രഹമാണ്, നീ എന്നോട് തുറന്നു പറ, ഇനി വേറെ ഒന്നും ശബ്ദം എടുത്ത് കളയില്ലേ എന്ന് രേവതിയോട് സച്ചി ഇങ്ങനെ ആണയിട്ട് പറയുവാണ്. എന്തായാലും സന്തോഷത്തോടു കൂടി മാലയൊക്കെ കൊണ്ട് രേവതി നേരെ റൂമിലോട്ട് പോയി. വർഷയും ശ്രീകാന്ത് ഭയങ്കര സന്തോഷത്തിലായിരുന്നു. ചന്ദ് രവീന്ദ്രനും ഒരുപാട് സന്തോഷം തോന്നി. പക്ഷെ ഇഷ്ടപ്പെടാത്തത് സുധിക്കും ശ്രുതിക്കും ചന്ദ്രമതിക്കുമാണ്. അതിൻ്റെതായിട്ടുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ അവർ കാണിക്കുന്നുണ്ട്. അങ്ങനെ രേവതി നേരെ റൂമിൽ പോയി. എന്നിട്ട് ആ മാല എടുത്ത് തൻ്റെ ആ ഒരു സന്തോഷം പങ്കുവയ്ക്കുവാണ്. സച്ചിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്തായാലും രേവതി നീ ആ ബുക്ക് എടുക്ക്, എന്നിട്ട് നിനക്ക് എന്തൊക്കെ സ്വർണ്ണങ്ങൾ വേണമെന്ന് നമ്മൾ ലിസ്റ്റ് എഴുതിയിട്ടില്ലായിരുന്നോ, അതിൽ ഇപ്പൊ താലിമാല വാങ്ങിച്ചു, അതിലൊരു ടിക്ക് കൊടുക്ക്. അതുപോലെ തന്നെ നീ വാങ്ങേണ്ട സാധനങ്ങൾ ഇതുപോലെ വാങ്ങിച്ച് നിനക്ക് ഇപ്പോൾ ഓരോ വർഷം കൂടുന്തോറും ഞാൻ പൈസ കിട്ടുന്നതിനനുസരിച്ച് നിനക്ക് വാങ്ങിച്ചു തരും. അപ്പോൾ നീ ഇത് ഓരോന്നിലും ടിക്കറ്റ് ടിക്കറ്റ് പോകണമെന്ന് സച്ചി പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അതിനിടയിൽ അവർ ചെറിയൊരു കശപിശ ഉണ്ടായി, വെറുതെ വെറുതെ കളിക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാക്കിയത്. അങ്ങനെ അവസാനം രേവതി വീഴാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ സച്ചി ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നുണ്ട്. ആ ഒരു രംഗം കാണേണ്ടത് തന്നെയാണ്. കാരണം അത്രത്തോളം എപ്പോഴും വഴക്കും അടിയും പിണക്കവും ഇണക്കവും ഒക്കെ ഉണ്ടെങ്കിൽ പോലും അവരുടെ ഉള്ളിലൊരു പ്രണയമുണ്ട്. ആ പ്രണയം ഒരിക്കലും അകലത്തില്ല എന്ന് മാത്രമല്ല, ആ പ്രണയം കാരണം അവരെ ആർക്കും ഒരിക്കൽ പോലും പിരിക്കാനായിട്ട് സാധിക്കത്തില്ല. രേവതി പെട്ടെന്ന് ഇങ്ങനെ വീഴാൻ പോയപ്പോൾ സച്ചി ഇങ്ങനെ പിടിച്ച് ചേർത്ത് പിടിച്ചെടുക്കുന്ന ഒരു രംഗമുണ്ട്. സത്യം പറഞ്ഞാൽ അത് കാണേണ്ട രംഗം തന്നെയായിരുന്നു. അങ്ങനെ നല്ല നല്ല നിമിഷങ്ങളുണ്ടായിരുന്നു. പക്ഷേ രേവതിയുടെയും സച്ചിയുടെയും ജീവിതത്തിൽ ഇങ്ങനെ നല്ലൊരു നിമിഷം ഉണ്ടായപ്പോൾ അവിടെ വയർ ഒരു വയറരിച്ചിലുണ്ടായത് ചന്ദ്രമതിക്കാണ്. ചന്ദ്രമതി അത് നേരെ ശ്രുതിയോട് പോയി പറയുകയും ചെയ്തു, ഒരു ഗതിയും പരഗതിയും ഇല്ലാത്ത രേവതി ഇത്രയും ഒരു സ്വർണം മേടിച്ചപ്പോ എന്തുകൊണ്ട് നിനക്ക് വാങ്ങിച്ചൂടാ? സച്ചിക്ക് എന്തായാലും പെട്ടെന്നൊന്നും സച്ചിയുടെ കയ്യിൽ ഇത്രയും ദിവസം പൈസ ഇല്ലാത്ത സച്ചിക്ക് പെട്ടെന്നൊന്നും ഇങ്ങനെ പൈസ വരാനുള്ള കാരണം എന്തായിരിക്കും? ചിലപ്പോൾ പൂക്കടയിൽ നിന്നും അത്രയും ലാഭം കിട്ടുന്നുണ്ടായിരിക്കും. ആ പൈസ രേവതി തന്നെ സച്ചിയുടെ കയ്യിൽ കൊടുത്തിട്ട് മാല വാങ്ങിച്ചുകൊണ്ട് വന്നിങ്ങനെ തരാനായിട്ട് പറഞ്ഞതായിരിക്കും. ചിലപ്പോൾ ഷോ കാണിച്ചതായിരിക്കും ഷോ കാണിച്ചതായിരിക്കും. എന്തായിരുന്നാലും ഇനി എന്തായാലും രേവ ശ്രുതി ഇതൊന്നും വിട്ടുകൊടുത്തിട്ട് വിട്ടുകൊടുക്കാൻ പാടില്ല. രേവതി ഇപ്പോ ആ ഒരു സ്വർണം താലിയും കഴുത്തിലിട്ടുകൊണ്ട് ഇവിടെ ഷോ കാണിച്ച് നടക്കും. എന്നാൽ നീ അത് വിട്ടുകൊടുക്കരുത്. നീ എന്തായാലും നിന്റെ അച്ഛനെയോ ഇളയച്ഛനെയോ പറഞ്ഞ് വിളിച്ചിട്ട് കുറച്ച് പൈസയോ സ്വർണമോ എത്രയും പെട്ടെന്ന് അയച്ചു തരാനായിട്ട് പറ. ഇല്ല എന്നുണ്ടെങ്കിൽ നീ അവരുടെ മുന്നിൽ നാണം കെടും. അപ്പൊ തന്റെ അച്ഛൻ ഇവിടെ ഇല്ല, വിദേശത്താണ്, വേറെ ഒരു സ്ഥലത്തേക്കാണ് പോയിരിക്കുന്നത്, മലേഷ്യയിലല്ല, ഇളയച്ഛനില്ല എന്നൊക്കെ പറഞ്ഞ് ശ്രുതി ഓരോ കള്ളങ്ങൾ പറഞ്ഞ് ഒഴിവാ ഒഴിവാകാനായിട്ട് ശ്രമിക്കുമ്പോഴും ചന്ദ്രമതി പിടിച്ച പിടിയാലെ തന്നെ ശ്രുതിയെ ഇങ്ങനെ അട്ടപ്പട്ടലം പൂട്ടി. നീ എന്തൊക്കെ സംഭവിച്ചാലും നീ ഇളയച്ഛനോടോ അച്ഛനോടോ പറഞ്ഞിട്ട് പൈസയോ സ്വർണമോ എത്തിച്ചേ മതിയാകൂ എന്ന് ചന്ദ്രമതി പറഞ്ഞു. അപ്പൊ എന്തായാലും ഇനി ഞാൻ വേണമോ വേണ്ടയോ എന്നൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും പറഞ്ഞാൽ ചന്ദ്രമതിക്ക് സംശയം തോന്നാനുള്ള സാധ്യതയുണ്ട് എന്നുകൂടി ശ്രുതി ചിന്തിച്ചു. ഇതിലെന്തായാലും മാർഗം കണ്ടുപിടിച്ചേ മതിയാകൂ എന്ന് വിചാരിച്ച ശ്രുതി നേരെ മീരെ കാണാനായിട്ട് പോയി. രാവിലെ തന്നെ മീരെ പോയി കണ്ടു, സംസാരിച്ചു. എന്നിട്ട് മീരയോട് പറഞ്ഞു, ഇങ്ങനെ ഇത് വീട്ടിൽ നടന്ന സംഭവങ്ങളെ പറ്റി പറഞ്ഞു. അതിനുശേഷം എത്രയും പെട്ടെന്ന് എങ്ങനെയെങ്കിലും എനിക്ക് സ്വർണം ഇത് കുറച്ച് പൈസ കണ്ടുപിടിച്ചേ മതിയാകൂ, എൻ്റെ കയ്യിലാണെങ്കിൽ അഞ്ചിന്റെ പൈസയില്ല, എത്രയും പെട്ടെന്ന് പൈസ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ ചന്ദ്രമതിക്ക് സ്വർണം മേടിച്ചു കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ പണി പാളും എന്ന് മീരയോട് ശ്രുതി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നീ ഒരു കാര്യം ചെയ്യ് ശ്രുതി, നീ നിന്റെ അമ്മയോട് അമ്മായിയമ്മയോട് പോയി പറ, ഇളയച്ചനും അച്ഛനോട് ഞാൻ പറഞ്ഞിരുന്നു, അപ്പോ നിന്റെ താലിമാറ്റൽ ചടങ്ങിന്റെ സമയത്ത് അവർ സ്വർണവും പൈസയും അയച്ചു തരാമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്ന് നീ പറഞ്ഞ് തൽക്കാലത്തേക്കൊന്ന് രക്ഷപ്പെടും. ആ സമയത്ത് ആ ഒരു ചടങ്ങ് വരുമ്പോഴല്ലേ, അപ്പൊ നമുക്ക് നോക്കാം, എന്തെങ്കിലും ചെയ്യാം എന്ന് പറഞ്ഞ് ശ്രുതിക്ക് മീര ഒരു ഐഡിയ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അതിൽ സന്തോഷിച്ച് നിൽക്കുന്ന സമയത്തായിരുന്നു അടുത്ത കുരിശ് വരുന്നത്. കുരിശെന്നല്ല, നമ്മുടെ ശ്രുതിയെ എപ്പോഴും കളിയാക്കി അല്ലെങ്കിൽ ശ്രുതിയുടെ കള്ളങ്ങൾ പൊളിച്ച് നടക്കുന്ന ആ അയാള് നേരെ ശ്രുതിയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് ശ്രുതിയുടെ ഇളയച്ചനെന്നൊക്കെ പറഞ്ഞ് ആദ്യം ചന്ദ്രമതിയെ വിളിച്ച ആളായിരുന്നു നവീൻ. അങ്ങനെ നവീൻ വന്നു. നവീൻ വന്നതിന് ശേഷം ശ്രുതിയെ കണ്ടു. അപ്പോൾ ശ്രുതി നവീനെ കണ്ടപാടെ തന്നെ പേടിച്ചു പോയി. എന്തെങ്കിലും ഊരാക്കുരുക്കും കൊണ്ടായിരിക്കുമല്ലോ ശ്രുതി ഈ നവീൻ വരുന്നത്. വന്ന പാടെ തന്നെ നവീൻ ചോദിച്ചത്, നീ എനിക്ക് ഈ മാസം തരേണ്ട പൈസ തന്നില്ലല്ലോ, നീ എല്ലാ മാസവും ഞാൻ നിന്നെക്കുറിച്ചുള്ള സത്യങ്ങൾ പറയാതിരിക്കാൻ വേണ്ടിയിട്ട് നീ എനിക്ക് പൈസ തരത്തില്ലേ, അതിനുള്ള പൈസ ഈ മാസം നീ തന്നില്ലല്ലോ, നീ എത്രയും പെട്ടെന്ന് എനിക്ക് പൈസ തന്നേ മതിയാകൂ, എന്റെ കുടുംബം കുളം തോണ്ടി, എന്റെ ജോലി നഷ്ടപ്പെട്ടു, എല്ലാം നീ കാരണമാണ്, അതുകൊണ്ട് നീ പൈസ തന്നില്ല എന്നുണ്ടെങ്കിൽ നിന്നെക്കുറിച്ചുള്ള സത്യങ്ങൾ ഞാൻ തുറന്നു പറയുമെന്ന് ഭീഷണിപ്പെടുത്തിയപ്പോ ശ്രുതി പറഞ്ഞു, എനിക്ക് രണ്ട് ദിവസത്തെ സാവകാശം താ, എന്റെ കയ്യിൽ ഇപ്പൊ പൈസയില്ല, പക്ഷെ രണ്ട് ദിവസത്തിനകത്ത് വെച്ച് പൈസ എത്തിച്ചു തരാമെന്ന് പറഞ്ഞ് നവീനെ ഒന്ന് ആശ്വസിപ്പിച്ച് നിർത്തി. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുക? വലിയൊരു ഊരാക്കുടുക്കിലാണ് ശ്രുതി പെട്ടിരിക്കുന്നത്. ഒരു ഭാഗത്ത് തന്റെ അമ്മായിയമ്മ ചന്ദ്രമതിയാണെങ്കിൽ മറുഭാഗത്ത് നവീൻ. ഇവരിൽ നിന്നും ഇനി എങ്ങനെയായിരിക്കും ശ്രുതി രക്ഷപ്പെടാൻ പോകുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ബൈ.